ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഡച്ചിനെതിരെ ഇന്ത്യൻ ടീമിൽ നാല് മാറ്റങ്ങൾക്ക് സാധ്യത. മൂന്ന് മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ ആറ് പോയിന്റോടെ ഗ്രൂപ്പിൽ ഒന്നാമന്മാരായി സൂപ്പർ എയ്റ്റ് ഉറപ്പിച്ച ഇന്ത്യക്ക് അടുത്ത മത്സരം ഒരു പരീക്ഷണത്തിൻ്റെ വേദിയാകും എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാനെതിരെ അറുപത്തൊന്ന് റൺസിൻ്റെ വിജയം നേടിക്കൊണ്ടായിരുന്നു ഇന്ത്യ സൂപ്പർ എയ്റ്റ് ഉറപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ പ്രധാനപ്പെട്ട കളിക്കാർക്ക് വിശ്രമം നൽകാൻ തന്നെയാണ് ഇന്ത്യൻ ടീം ആലോചിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യക്ക് പകരം ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറിനെ കളിപ്പിക്കാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാനെതിരെ അർഷദീപ് സിംഗിന് പകരം ഉൾപ്പെടുത്തിയിരുന്നത് കുൽദീപ് യാദവിനെയായിരുന്നു. സ്പിൻ ബൗളേഴ്സിനെ അനുകൂലിക്കുന്ന പിച്ച് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവിടെ ഒരു മാറ്റം വരുത്തിയത്. വീണ്ടും കുൽദീപിനെ മാറ്റി അർഷദീപ് സിംഗ് ടീമിലേക്ക് തിരിച്ചെത്താൻ സാധ്യത നിലനിൽക്കുന്നു. ബുംറയ്ക്ക് വിശ്രമം നൽകിക്കൊണ്ട് മുഹമ്മദ് സിറാജിനെയും തിരിച്ചെത്തിച്ചേക്കും. സെക്കൻഡ് വിക്കറ്റ് കീപ്പറുടെ റോളിൽ സ്ക്വാഡിൽ ഇടം പിടിച്ച് ഒന്നാം കീപ്പർ ബാറ്ററായി മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന ഇഷാൻ കിഷന് വിശ്രമം നൽകാനാണ് കൂടുതൽ സാധ്യത കാണുന്നത്. റിസ്ക് എടുക്കാൻ എന്തായാലും ഇന്ത്യൻ ടീം മാനേജ്മെന്റ് തയ്യാറാകില്ല. കാരണം ഇനിയുള്ള മത്സരങ്ങൾ super eight, semi final, final Ishan കിഷന്റെ പ്രകടനം ഇന്ത്യൻ ടീമിന് ആവശ്യമുണ്ട്. പരിക്ക് പറ്റാതെ സൂക്ഷിക്കേണ്ടത് ടീം മാനേജ്മെന്റിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. അതുകൊണ്ട് ഇഷാൻ കിഷന് അടുത്ത മത്സരത്തിൽ വിശ്രമം നൽകും. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം sanjusamson തന്നെയായിരിക്കും ഓപ്പൺ ചെയ്യുക. നമീബിയക്കെതിരെ കിട്ടിയ അവസരത്തിൽ സഞ്ജു നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതിനേക്കാൾ മികച്ചൊരു പ്രകടനം ഡച്ചുകാർക്കെതിരെ കാഴ്ചവെക്കാനായാൽ ഒരുപക്ഷെ സഞ്ജുവിനെയും സൂപ്പർ എയ്റ്റ് മുതലുള്ള മത്സരങ്ങൾക്ക് പരിഗണിച്ചേക്കാം. അങ്ങനെ ഒരു സാധ്യതയും നമുക്ക് കാണാൻ കഴിയും. റിങ്കു സിംഗ് നിലവിൽ ഫോമിലല്ല. അഭിഷേക് ശർമ്മയും World Cup ഇലേക്ക് എത്തിയപ്പോൾ നിരാശപ്പെടുത്തുകയാണുണ്ടായത്. അതുകൊണ്ട് തന്നെ ഓപ്പണിങ്ങിൽ സഞ്ജുവിന് ഒരവസരം തന്നെയാണ് അടുത്ത മത്സരത്തിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചാൽ ലഭിക്കാൻ പോകുന്നത്. തിലക് വർമ്മക്കും കാര്യമായി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഈ World Cup ഇൽ കഴിഞ്ഞിട്ടില്ല. തിലക് വർമ്മ ഇരുപതിന് മുകളിൽ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും മെല്ലെപ്പോക്കിന് വളരെ പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ മാത്രമല്ല, അതിന് മുമ്പ് കളിച്ച മത്സരങ്ങളിലും അങ്ങനെ തന്നെയായിരുന്നു. ഏറെ ബോളുകൾ നേരിട്ടാണ് റൺസ് നേടുന്നത്. വളരെ പ്രയാസപ്പെട്ടാണ് റൺസ് കണ്ടെത്തുന്നത്. ട്വൻ്റി ട്വൻ്റി മത്സരത്തിൽ അത് തീർച്ചയായിട്ടും ടീമിന് ഗുണകരമല്ല എന്ന് തന്നെയാണ് തിലക് വർമ്മയുടെ ബാറ്റിങ്ങിനെ കുറിച്ച് വിലയിരുത്തപ്പെടുന്നത്. ഇതുകൊണ്ടെല്ലാം നല്ലൊരു പ്രകടനം ഡച്ചിനെതിരെ കിട്ടിയ അവസരത്തിൽ സഞ്ജു കാഴ്ചവെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സൂപ്പർ എയ്റ്റ് മുതലുള്ള മത്സരങ്ങളിലേക്ക് ടീം ഇലവനിൽ സഞ്ജുവിന് എത്താൻ കഴിയും എന്നതിൽ തർക്കമില്ല.
സഞ്ജുവിന് ഇലവനിൽ ഇടം പിടിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പുതിയ cricket വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും എത്തും നിങ്ങളുടെ സ്വന്തം VOICE OF MUJEEB. Channel ആദ്യമായി കാണുന്നവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Good bye.